നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Brazil കളിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ വെംബ്ലിയിൽ വെച്ചുകൊണ്ട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. രണ്ടാമത്തെ മത്സരത്തിൽ സ്പെയിനിനോട് Brazil സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. റയൽ മാഡ്രിഡിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതമായിരുന്നു നേടിയിരുന്നത്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്ന് ബ്രസീലിയൻ ഗോൾ കീപ്പർമാരായ ആലിസണും എഡേഴ്സണും പുറത്താവുകയായിരുന്നു. പരിക്ക് കാരണമാണ് ഈ രണ്ട് ഗോൾ കീപ്പർമാരും പുറത്തായിട്ടുള്ളത്. പകരം Bento Brazil ഇന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. തകർപ്പൻ പ്രകടനമാണ് ഈ ഗോൾ കീപ്പർ Brazil ഇന് വേണ്ടി പുറത്തെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തി ഏവരുടെയും മനം കവരാൻ ഈ ഒരു ഗോൾ കീപ്പർക്ക് കഴിഞ്ഞിരുന്നു. ബ്രസീലിയൻ ക്ലബായ അത്ലറ്റിക്കോ പാരനൈൻസിന്റെ ഗോൾ കീപ്പറാണ് Bento. അവിടെ നടത്തിയ ഒരു തകർപ്പൻ പ്രകടനം കാരണമാണ് Brazil ഇന്റെ പരിശീലകനായ ഡൊറിവാൽ ജൂനിയർ ഇദ്ദേഹത്തെ ദേശീയ ടീമിലേക്ക് പരിഗണിച്ചത്. ഇപ്പോഴിതാ യൂറോപ്യൻ ക്ലബ്ബുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Chelsea താരത്തിന് വേണ്ടി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ Chelsea ക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. Inter Milan, Benfica, Nottingham, Wolves തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകളെല്ലാം തന്നെ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പതിനഞ്ച് മില്യൺ യൂറോയുടെ ഒരു ഓഫർ അദ്ദേഹത്തിന്റെ ക്ലബ്ബായ അത്ലറ്റിക്കോക്ക് ലഭിച്ചിരുന്നു. പക്ഷെ അത് അവർ തള്ളിക്കളയുകയായിരുന്നു. അത്ലറ്റിക്കോ പാരനൈൻസിന് വേണ്ടി നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഗോൾ കീപ്പറാണ് Bento. അധികം വൈകാതെ തന്നെ യൂറോപ്പിലെ ഏതെങ്കിലും പ്രശസ്തമായ ക്ലബിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.